ഒന്ന് രണ്ട് മൂന്ന്. ഇതെത്ര പെക്കടിച്ചേ? ഇന്നത് എത്രാമത്തെ പെക്കടിച്ചേ? മെറീസ, ശാശമ ചേച്ചി, പട്ടുള ചേച്ചി, ഇത് എത്രാമത്തെ പെക്ക? മൂന്നോ നാലോ? നാല്. ഓക്കെ, എന്നാ രണ്ട്. എന്നെ അടിക്കില്ലേ ചേച്ചി? വിത്തായി. അടിക്കില്ല, എന്നെ അടിക്കില്ല കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ കാല് മരവിച്ചു. ബട്ടർ ചേച്ചിയുടെ കാല്, ആ ചേച്ചിയുടെ കാല് മരവിച്ചു മോളെ, കാല് മരവിച്ച്. എന്നെ അടിക്കൂല, എന്നെ അടിക്കില്ലേ? എന്തോ മരവിച്ച്. നാലാമത്തെ വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചില് നാല് നാല്. ചേച്ചി നടിക്കില്ലേ? ഗിരി, ആഹാ, നിന്നടിക്ക്. ഈ മയില്, എടാ മയില് കുറി നേരെ. ആ മയിലെ കസ്റ്റമർ. ഹലോ, എടാ പട പോവാ. എടാ മയിലേ, നീ വേറെ ശരിക്കും വന്നാ മതി. പൂറ് പുഴ ഉടയ്ക്കുന്നു മയില്. പോടോ, ഞാൻ ഇന്നില്ല, നാളെ വാ. മയിൽ പൂറ്. ആശപ്പി ചേച്ചി, ആശപ്പി ചേട്ടാ, റിപ്പു റിപ്പുസേ നല്ല ഫിറ്റാ. റിപ്പു വൈഫ് വന്ന എല്ലാം പോയല്ലോ. എനിക്കറിയാം. ആ അശ്വതി ചേസ് പാവം എന്റെ റിപ്പുവിനെ ഞാൻ 16 ലെവൽ വരെ ആക്കി. ഒരു ലെവലിൽ കിടന്ന് എങ്കോ പെട്ട പാവപ്പെട്ടവൻ, അവനെ ഞാൻ ഇങ്ങനെ ആക്കി. റിപ്പു എടാ പോടാ, പാവം എന്റെ റിപ്പു. എവിടെ കിടന്ന് ഒരു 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 ലെവലിൽ പെട്ടവനായിരുന്നു. ഞാൻ എന്താ അങ്ങനെ ഫേമസ് ആക്കി. റിപ്പു റിപ്പു ആ ബിജേച്ചി വേറല്ല. എടാ മുള്ളാ മുട്ടണം മയിൽ ചേച്ചി. ഓ ഫിറ്റായടോ. അടഗിരി എടഗിരി മയിരേ. അയ്യടാ ഞാൻ എന്നെ വിട്ട് പോവേണ്ട മുത്തറിപ്പു. റിപ്പൂസേ, നീ എങ്ങാൻ എന്നെ വിട്ടു പോയാ നിന്നെ ഞാൻ നിന്നെ ഫിഷ് ആ വെടി വെച്ചു കൊല്ലും മയിര്. എടാ ദിൽസേ, ഉഫ്, ഈ ഗിരിയുടെ മയില് ഫേവറേറ്റ് സാധനം. എടാ ഗിരി, ഓ എന്താടാ വേണ്ട. റിപ്പ കുനിച്ചെടുത്ത് കൊല്ലില്ല എനിക്ക് മുള്ള മുട്ടടാ. അമ്മേ, അയ്യോ എനിക്ക് അയ്യോ എന്റെ അമ്മേ, എന്റെ റിപ്പൂസേ, അയ്യോ എനിക്ക് ഹലോ ഹേ ഞാൻ വിറ്റില്ല നാളെ നീ എന്റെ ട്രോളി കണ്ടല്ലോ. മയില് കസ്റ്റമർ ഈ പൂർണ്ണ എന്തിന്റെ കേടാ? ഈ മയിലെ ചെയ്തോ? എടാ മയിലെ, നിനക്ക് എന്താടാ? നിങ്ങൾ മയിലെ തിരുമ്പ വിളിക്കണോ പൂറി പോലെ? പോ, എനിക്ക് ഇന്ന് വേണ്ട. ഇന്ന് ഞാൻ എടുക്കുന്നില്ലടാ. നല്ല അയ്യോ മുള്ള മുട്ടുന്നു. എടാ ഒരു കസ്റ്റമർ. അയ്യോ ഈ മയിലെ വിളിക്കുന്നടോ, കസ്റ്റമർ വിളിക്കുന്നു. എടാ നിനക്ക് എന്താടാ? എന്റെ പൊന്നു മോനെ നല്ല ഫിറ്റാ. അയ്യോ ഫിറ്റൊന്നും വേണ്ട, ഞാൻ നാളെ എടുത്താൽ മതിയോ? എടാ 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 ഞാൻ നല്ല ഫിറ്റാ, നല്ല ഫിറ്റാണ് മൈരേ, ഞാൻ നല്ല ഫിറ്റാ. ഓക്കെ, എന്റെ ബോയ് ഫ്രണ്ട് എന്റെ കൂടെ വന്ന് നിൽക്കണോ? എടാ എന്റെ ബോയ് ഫ്രണ്ട് എന്റെ അടുത്തുണ്ടെന്ന്. ആ സാ നാളെ വാ. എടാ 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 നാളെ വാ. നീ കുറെ നാൾ മുമ്പിക്കുന്നു. എടാ എന്റെ ബോയ് എടാ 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 എന്റെ ബോയ് ഫ്രണ്ട് നൗഷു അടുത്തുണ്ട്. ഓക്കെ ഓ എനിക്ക് നൗഷു അടുത്തുണ്ട്. പോടാ, ഈ ഫിറ്റും പുറത്ത് ഈ പൂർണ്ണം ഞാൻ കൊടുക്കുക, എന്റെ മയില് കൊടുക്കും ഞാൻ. അയ്യോ എന്റെ മയില് എനിക്ക് വയ്യ.
ഹലോ, എന്റെ പൊന്നേട്ടാ, എനിക്ക് എടാ എന്റെ നൗഷ് വന്നടാ, അതുകൊണ്ടാ. ആ ഓക്കെ, എന്റെ ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് വന്നില്ലേ? നാളെ വന്നോ? എടോ, ആ നീ വന്ന് തൊലക്ക്. ഓക്കെ എടാ മയില്, നീ വന്ന് തൊലക്കടാ. ആ പോരെ, ഓക്കെ. ആ പൂർന്ന് ആ മരുന്ന് എന്റെ അടുത്ത് വന്നേ പറ്റൂ. ആശമ്മ ചേച്ചി, ഞാൻ വിത്ത് നല്ല പിടിക്കുന്നു. ഒരു ഈ മരുന്ന് ഞാൻ എന്ത് ചെയ്യും ചേച്ചി? എടാ മയില്, എനിക്ക് എന്താ എനിക്കൊരു എടാ മയില്, എനിക്കൊരു മയില് നീ വരും, വന്നിക്കോളൂ. ഓക്കെ. എടാ എന്റെ ബോയ് ഫ്രണ്ട് എനിക്കുള്ളോ, എന്റെ ബോയ് ഫ്രണ്ട് ആവശ്യം എന്റെ അടുത്ത് കൂടെ ഉണ്ട്. നീ താല്പര്യമുണ്ടെങ്കിൽ വാ, എനിക്ക് വേണ്ട കല്ല് വയ്ക്കും. നാളെ വരുമോ? എടാ മയിലേ, ദേ എന്നെ കൊണ കൊണ വർത്താനം പറഞ്ഞിട്ടല്ലോ. എടാ അപരാധിച്ച പുണ്ടച്ചി പൂരി മോനെ, ഞാൻ ഫുൾ സെക്സ് വർക്ക് കൊടുക്കുന്ന ഒരു പൂരി മോളല്ല മയില്. എടാ നായന്റെ മോനെ, ഓക്കെ. നിനക്ക് വല്ല ഫുൾ മയില് പൂറ് വേണം, നിനക്ക് ഫുൾ പൂറ് മയില് വേണമെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയുടെ കൂട്ടി കൊടുക്ക്. എനിക്കൂടെ മയിലേ, ഞാൻ അത്ര കാര്യം നിന്നോട് ഞാൻ പറഞ്ഞോ? ആണോടാ അപരാധിച്ച പുണ്ടച്ചി പൂറി മോനെ പറഞ്ഞോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലാണ് പറഞ്ഞേ? എനിക്ക് നിന്നെ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ ഇത്ര കട മൂത്ത് കിടക്കാണോ നിനക്ക് മയിലെ നിനക്ക്?